Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞ ഓണം റിലീസായിട്ടെത്തുന്ന സിനിമകളെക്കുറിച്ചാണ്. അതായത് ഏതാണ്ട് ചില ചിത്രങ്ങളുടെ റിലീസ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, മറ്റ് ഉള്ള ചിത്രങ്ങളുടെ ഉടനെ തന്നെ പ്രഖ്യാപിക്കും. എന്നാലും ഓണത്തിന് ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ചില ചിത്രങ്ങളുണ്ട്. അത്തരത്തിലുള്ള ചിത്രങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇന്ന് ഇന്ത്യൻ സിനിമ ഭരിക്കുന്നത് ഏത് ഒരു ഭാഷയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമയുടെ ഏത് ഭാഷയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയേണ്ടി വരും തെലുങ്ക് സിനിമ. അതായത് ടോളിവുഡാണ് ഇന്ന് ഇന്ത്യൻ സിനിമയുടെ തന്നെ നട്ടെല്ലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. മലയാളവും അതുപോലെ ഉയർന്നു വരുന്നെങ്കിൽ പോലും ഈ തെലുങ്ക് സിനിമകളിൽ നിന്നുണ്ടാകുന്ന ഒരു വരുമാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധ്യത, മാർക്കറ്റിംഗ് സാധ്യതകൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് തെലുങ്ക് സിനിമ ഇന്ത്യൻ സിനിമയെ വേണമെങ്കിൽ കൺട്രോൾ ചെയ്യുന്നു അല്ലെങ്കിൽ ഭരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയാണ് തെലുങ്കിൽ നിന്ന് ഈ പ്രാവശ്യം ഓണം റിലീസായിട്ട് വേൾഡ് വൈഡ് റിലീസിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലും എത്തുന്നത്. മറ്റൊന്നുമല്ല, അതിനകത്ത് നമുക്ക് അഭിമാനിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നായകനാണ്. അതായത് മലയാളത്തിൽ നിന്ന് നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നോ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നോ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു നടൻ. ദുൽഖറിനെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ഏറ്റവും വലിയ 3 ക്രൗഡ് പുള്ളേഴ്സിൽ, അതായത് നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമ നല്ലതാണെന്നറിഞ്ഞിട്ട് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നതും ഒരു സിനിമ റിലീസാവുന്ന ദിവസം നല്ലതാണോ മോശമാണോ എന്ന അഭിപ്രായങ്ങൾക്ക് കാത്തു നിൽക്കാതെ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന നടന്മാരെ നമ്മളെപ്പോഴും ക്രൗഡ് പുള്ളേഴ്സ് എന്ന് പറയുന്നത്. കാര്യം ആദ്യ ദിവസങ്ങളിലെല്ലാം പടത്തിൻ്റെ മെച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ദോഷമോ ഒന്നും നോക്കാതെ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരെത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മലയാളത്തിലെ ഏറ്റവും വലിയ 3 ക്രൗഡ് പുള്ളേഴ്സ് നമുക്കറിയാം, മമ്മൂക്കയും ലാലേട്ടനും അതുപോലെ ദുൽഖർ സൽമാൻ. ഈ 3 പേരാന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ ഫാൻ ഫൈറ്റിൻ്റെ പുറത്ത് നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആൾക്കാരെ കുത്തി നിറച്ചാലും അവരുടെ സിനിമകൾ ഇനിഷ്യൽ കളക്ഷനായിട്ട് നേടുന്നത്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നേടിയെടുക്കുന്ന അവരുടെ സിനിമകളുടെ കളക്ഷൻ വേണ്ട, ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ തന്നെ നമുക്കെടുക്കാം. ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ അതാ ശരിക്കും ഒരു ക്രൗഡ് പുള്ളറെ തീരുമാനിക്കുന്ന ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ തന്നെയാണ്. കാര്യം അന്ന് ഫസ്റ്റ് ഷോയോടുകൂടി അല്ലെങ്കിൽ സെക്കൻഡ് ഷോയോടുകൂടി അല്ലെങ്കിൽ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ആ സിനിമയുടെ അഭിപ്രായങ്ങൾ വരും. പക്ഷേ അഭിപ്രായങ്ങൾ നോക്കാതെ തിയേറ്ററിലേക്ക് പ്രേക്ഷകരെ എത്തിക്കാൻ സാധിക്കുന്നതാണ് ക്രൗഡ് പുള്ളർ. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് മലയാളത്തിലെ ഏറ്റവും വലിയ 3 ക്രൗഡ് പുള്ളേഴ്സിൽ ഒരാളായിട്ടുള്ള ദുൽഖർ സൽമാൻ തന്നെയാണ് അതും ടോളിവുഡിൽ നിന്ന് ഒരു സിനിമയായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നത്. 7/9/2024 എന്ന് പറയുന്ന ഡേറ്റിന് ലക്കി ഭാസ്കറിൻ്റെ വേൾഡ് വൈഡ് റിലീസ് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ ഓണത്തിനുണ്ടെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് വരുന്നത് നമുക്കറിയാം, നമ്മുടെ മലയാളത്തിലെ തന്നെ മലയാളത്തിൻ്റെ തന്നെ സ്വന്തം സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയാവുന്ന നമ്മൾ മുമ്പേ പറഞ്ഞ 3 ക്രൗഡ് പുള്ളേഴ്സിൽ ഒരാളായിട്ടുള്ള നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ സിനിമയാണ് ബറോസ്. ബറോസ് എന്ന് പറയുന്ന സിനിമ ഏതാണ്ട് അതിൻ്റെ റിലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കെപ്പോഴോ അതൊരു ക്രിസ്മസ് റിലീസായി മാറും എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന പുതിയ വാർത്തകൾ അനുസരിച്ച് ബറോസ് ഓണത്തിന് തന്നെ ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. അത് നമുക്കറിയാം, കുട്ടികളെ ഒരു സിനിമയിലേക്ക് ആകർഷിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ മുൻനിർത്തി ഉണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ബറോസ് എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. തീർച്ചയായിട്ടും കുട്ടികളുടെ ആദ്യത്തെ ചോയ്സ് ബറോസ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്കറിയാം ലാലേട്ടൻ ആദ്യമായിട്ട് ഒരു സിനിമ സംവിധാനം ചെയ്യുകയും കൂടി ചെയ്യുകയാണ്. അതേയാണ് അതിൻ്റെ ഡയറക്ടർ. ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ്റെ ഒരു അരങ്ങേറ്റമാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ. ഈ സിനിമയും ഓണത്തിനുണ്ടാവും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായിട്ടുള്ള റിലീസ് ഡേറ്റ് അവർ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ തന്നെ സൂപ്പർ സ്റ്റാർ നമുക്ക് പറയാൻ പറ്റുന്ന തമിഴ്നാട്ടിൻ്റെ ദളപതി വിജയിയുടെ ഗോട്ട് എന്ന് പറയുന്ന സിനിമയാണ് ഒരു മൂന്നാമത്തെ സിനിമ. അപ്പോൾ ഈ ഗോട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് വിജയിയുടെ ഒരു സിനിമ ഇന്ത്യ മുഴുവൻ, അത് അദ്ദേഹം ശരിക്കും ഒരു പ്രാദേശിക ഭാഷയുടെ അല്ലെങ്കിൽ ഒരു തമിഴ് സിനിമയുടെ ആളായിട്ട് നിൽക്കുമ്പം പോലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് വിജയ് എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. കാര്യം തമിഴ്നാടിന് പുറമെ കേരളത്തിലും അദ്ദേഹത്തിൻ്റെ സിനിമകൾ നേടിയെടുക്കുന്ന ആദ്യ ദിന കളക്ഷൻ അല്ലെങ്കിൽ ആദ്യത്തെ ഒരാഴ്ചത്തെ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ സൂപ്പർ സ്റ്റാർസിനെ പോലും വെല്ലുവിളിക്കത്തക്ക രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധ്യതയുള്ള അത്രയും പ്രഗത്ഭനായിട്ടുള്ള അത്രയും കഴിവുള്ള ഒരു സൂപ്പർ സ്റ്റാറാണ് ദളപതി വിജയ് എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഗോട്ട് എന്ന് പറയുന്ന സിനിമയും ഏതാണ്ട് ഓണം റിലീസായിട്ട് തിയേറ്ററിൽ ഉണ്ടാവും എന്നുള്ള കാര്യം അത് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ലക്കി ഭാസ്കർ പോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ഗോട്ടും ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബറോസിൻ്റെ കാര്യത്തിനകത്ത് മാത്രമേ ഉള്ളൂ സംശയം. നാലാമതൊരു സിനിമയായിട്ട് മമ്മൂക്കയുടെ ബസുക്ക എന്ന് പറയുന്ന സിനിമ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള യാതൊരുവിധ അനൗൺസ്മെൻറ്റും വന്നിട്ടില്ല. ഒരു ഓണം റിലീസായിട്ട് വരുമെന്ന് പറഞ്ഞ് ചിലപ്പോൾ അത് ഒരു റംസാൻ അല്ലെങ്കിൽ ഓണത്തിന് ശേഷമുള്ള ഒരു റിലീസായിട്ട് ബക്രീദ് റംസാൻ ആ സമയത്ത് എനിക്കൊന്ന് ഒക്ടോബർ നവംബർ മാസങ്ങളിലുള്ള ഒരു റിലീസായിട്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട് ബസുക്ക എന്ന് പറയുന്ന സിനിമ. പക്ഷേ ബസുക്കയും കൂടെ തിയേറ്ററിൽ എത്തുകയാണെങ്കിൽ മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും ദുൽഖറിൻ്റെയും വിജയിയുടെയും, അതായത് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്രൗഡ് പുള്ളേഴ്സ് ആയിട്ടുള്ള ആ താരങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർസ് തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരിക്കും ഈ ഓണം എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു ഒരു വലിയൊരു മത്സരത്തിന് വേണ്ടിയിട്ട്, അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു വിന്നർ ആവുന്നത് ആരാണെന്നുള്ളത് ആകാംക്ഷയോടുകൂടി ഫിലിം ഇൻഡസ്ട്രി തന്നെ, കാര്യം നമുക്കറിയാം ഇതെല്ലാം ഈ പറഞ്ഞവരെല്ലാവരും ഇപ്പം മലയാളത്തിൻ്റെയും അല്ലെങ്കിൽ തമിഴിൻ്റെയൊക്കെ കിരീടം വെക്കാത്ത രാജാക്കന്മാർ തന്നെയാണ് ഒരു ബോക്സ് ഓഫീസിൽ. അതായത് ഒരു സ്റ്റാർസ് എന്നുള്ള ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ ഇവരെല്ലാവരും അത്രയും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഒരു സിനിമയുടെ വിധി തന്നെ തീരുമാനിക്കാൻ കെൽപ്പുള്ളവരും കഴിവുള്ളവരുമാണ് ഇവർ നാല് പേരും. ഈ നാല് സ്റ്റാർസിൻ്റെയും ഈ നാല് ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാല് ഒരുമിച്ച് റിലീസ് ചെയ്യുകയാണെങ്കിൽ കാര്യം പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഈ നാല് സിനിമകളും കാണണം. നാലും സിനിമകളും വലിയ വിജയമായി തീർക്കാൻ എല്ലാവരുടെയും സഹകരണങ്ങൾ, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.